ഹായ് ഫ്രണ്ട്സ്, എൻ്റെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിതാ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്ന നാല് മണി snacks ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് അളവിൽ പച്ചരി നമ്മൾ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ട ശർക്കര, രണ്ടച്ച് ശർക്കര കേട്ടോ. അത് നമ്മൾ ഉരുക്കി ഉരുക്കി കിട്ടാൻ പെട്ടെന്ന് ഉരുക്കി കിട്ടാൻ വേണ്ടിയിട്ട് പൊടിച്ച് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് ഉരുക്കിയിട്ട് നമുക്ക് അരിച്ചെടുക്കണം. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു കപ്പ് അളവിൽ ഈ ഒരു കപ്പ് അളവിൽ ചോറും പിന്നെ തേങ്ങ, ഒരു മുറി തേങ്ങ നമ്മൾ ചിരകി വെച്ചതാട്ടോ. അപ്പോൾ ഇത് അതും ഇതിലേക്ക് ആവശ്യമാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് പച്ചരി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. നല്ല നൈസായിട്ട് അരച്ചെടുക്കണം. നമ്മളിപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കണുള്ളൂ. കൂടുതൽ വെള്ളം ചേർത്താൽ അധികമായി പോകും കേട്ടോ. ഈ ഒരു അളവിലാട്ടോ നമ്മൾ വെള്ളം ചേർത്ത് അരച്ചെടുക്കണത്. നല്ല നൈസായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ ജാറിൽ തന്നെ നമ്മൾ നേരത്തെ കാണിച്ചു വെച്ച ചോറും തേങ്ങയും നന്നായിട്ട് അരച്ചെടുക്കാൻ പോകും കേട്ടോ. അതും ഇതേപോലെ അളവിൽ ഈ ഈ ഒരു അളവിൽ അരച്ചെടുത്ത പോലെ തന്നെ അത് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് നമ്മളിതാ ചോറിട്ട് കൊടുത്ത് ചോറിട്ട് കൊടുക്കാൻ പോവാണ്. തേങ്ങ ഇട്ട് കൊടുത്ത ശേഷം ചോറിട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ അതും നന്നായിട്ട് അരച്ചെടുത്ത ശേഷം നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന മാവിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഉരുക്കി അരിച്ച് വെച്ചിരിക്കുന്ന ശർക്കര പാനിയും കൂടി ഇതിലേക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ ശർക്കര എടുക്കണത് ഓരോരുത്തരുടെ അളവിനനുസരിച്ച് മതി കേട്ടോ. ചിലർക്ക് മധുരം കൂടുതൽ വേണ്ടി വരും, ചിലർക്ക് മധുരം കുറവായിട്ടാട്ടോ വേണ്ടി വരിക. അപ്പോൾ ആ ഒരു അളവിൽ എടുത്തായിട്ട് ശർക്കര ഞാനിപ്പോൾ രണ്ടും കൂടുതലുമല്ല കമ്മിയല്ല ആ ഒരു അളവിലാട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ശർക്കരയൊക്കെ പാർന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ അതാ അതിലേക്ക് ഇതാ നമ്മൾ തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയിലായിട്ട് വറുത്ത് വറുത്തെടുത്തത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്തത് എന്താ വെച്ചാൽ നല്ല ടേ ഇടയിൽ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആവും കേട്ടോ. പിന്നെ നമ്മൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ കാഷ്നട്ട് വറുത്ത് ചേർക്കാം, നെയ്യ് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ അതൊന്നും ഞാനിപ്പോൾ ചേർക്കണില്ല, തേങ്ങ മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. തേങ്ങ ചേർത്താൽ തന്നെ അടിപൊളി ടേസ്റ്റ് ആവും. അങ്ങനെ നമ്മളിത് പാത്രം വെള്ളം പാത്രത്തിൽ വെള്ളം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു കിണ്ണം വെച്ചിട്ടുണ്ട്. കിണ്ണത്തിൽ നമ്മൾ വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് മാവൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ മാവ് നമുക്ക് വേണമെങ്കിൽ കുറച്ച് കട്ടിയിൽ വേണമെങ്കിലും ആക്കാം, കട്ടി കുറഞ്ഞിട്ട് വേണമെങ്കിലും ആക്കാം കേട്ടോ. ഞാനിപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന മാവ് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മളിതിനി ഒരു പാത്രത്തിൽ ആക്കിയ ശേഷം അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് ഇത് ആവിയിൽ വേവിച്ചെടുക്കുക. അത് നന്നായിട്ട് നമ്മളെ കിണ്ണത്തപ്പം റെഡിയായി വന്നിട്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ആ തേങ്ങയൊക്കെ കിടക്കണ കാണുമ്പോൾ തന്നെ അത് കടിക്കുമ്പോൾ ഉള്ള ടേസ്റ്റ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഈ രീതിയിലൊന്നും എല്ലാവരും ചെയ്ത് നോക്കിയില്ലെങ്കിലും ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇത് ആ ചോറും തേങ്ങയൊക്കെ ചേർക്കുമ്പോഴുള്ള സോഫ്റ്റ്നെസ് നന്നായിട്ട് അറിയുന്നുണ്ട് കേട്ടോ നമുക്ക് കഴിക്കുമ്പോൾ. അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.